വീട്ടുജോലിക്കാരെ നിയമിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികൾക്കുള്ള നിയമങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് യു എ ഇ. സുതാര്യമല്ലാത്ത റിക്രൂട്ട്മെന്റുകൾ, റിക്രൂട്ട്മെന്റിനായി പണം ഈടാക്കുക, ഇങ്ങനെ എടുത്ത ആളുകൾക്ക് കൃത്യമായി ശമ്പളവും ആനുകൂല്യവും ഒക്കെ നൽകാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നിയമലംഘനങ്ങളുടെ പരിധിയിൽപ്പെടുമെന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിലൊരു മുന്നറിയിപ്പായിരിക്കും നൽകുക, പിന്നീട് ഫൈൻ ഈടാക്കും. ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഏജൻസിയുടെ ലൈസൻസ് കട്ട് ചെയ്യുമെന്നും അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ലൈസൻസ്ഡ് ആയിട്ടുള്ള റിക്രൂട്ടിംഗ് ഏജൻസികൾ ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ W W W dot M O H R E dot G O V dot A E സന്ദർശിക്കാം. യു എ ഇയിൽ രണ്ട് വിദേശ ബാങ്കുകൾക്കെതിരെ ഒന്ന് പോയിന്റ് എട്ട് കോടി ദർഹം പിഴ ചുമത്തിയിരിക്കുകയാണ് U A E Central Bank. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദത്തിന് ധനസഹായം നൽകൽ എന്നിവയ്ക്കെതിരെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ പാലിക്കാത്തതിനെ തുടർന്നാണ് ഈ രണ്ട് ബാങ്കുകൾക്കെതിരെ ഇങ്ങനെ ഒരു നടപടി എടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിദേശ ബാങ്കുകളുടെ പേര് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അബുദാബിയിൽ ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്താനായുള്ള പരിശോധന ഊർജിതമായി നടക്കുകയാണ്. Abu Dhabi Agriculture and Food Safety അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിശോധന. ഈ കഴിഞ്ഞ ദിവസവും അബുദാബി ഹംദാൻ സ്ട്രീറ്റിലുള്ള ഒരു ബക്കാലക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അത് അടച്ചു പൂട്ടിയെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായിരിക്കും. യു എ ഇയിലെ ഇന്നത്തെ സ്വർണ്ണവില നോക്കുകയാണെങ്കിൽ ചെറിയൊരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡ് ഒരു ഗ്രാമിന് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിറംസും ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഗോൾഡിന് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദിറംസും. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച.